വയനാടിന്റെ ഏറ്റവും പുതിയ MP Priyanka ഗാന്ധിയുടെ ഓരോ വിവരങ്ങളും ഇപ്പോൾ മലയാളികൾ ഇരു കൈയോടെയാണ് സ്വീകരിക്കുന്നത്. പ്രിയങ്ക ഗാന്ധിക്കെതിരെ വളരെ വലിയ വെല്ലുവിളികൾ നേരിടുന്ന സാഹചര്യത്തിലും ശക്തമായി തന്നെ രംഗത്തിറങ്ങാൻ പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ തയ്യാറാണ്. നിരവധി വിമർശനങ്ങൾ സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും ഉയർന്ന സാഹചര്യത്തിൽ പ്രിയങ്ക ഗാന്ധി അതിനെല്ലാം ഉത്തരം പറയാനും തയ്യാറാണ്. ചേട്ടനൊപ്പം വയനാട്ടിലെത്തി അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നതിനും അതോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസിനും കോൺഗ്രസിനും മുസ്ലിം ലീഗിനും എല്ലാം വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കാൻ രണ്ടുപേരും പരിശ്രമിക്കുന്നുണ്ട്. രണ്ടുപേരുടെയും പ്രവർത്തനങ്ങൾ കേരളത്തിന് എത്രത്തോളം ഗുണം ചെയ്യുമെന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം. വെറും ദിവസങ്ങൾ കൊണ്ട് തന്നെ പ്രിയങ്ക ഗാന്ധി ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചപ്പോൾ സ്വന്തം പാർട്ടിയിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് വളരെ ശക്തമായി തന്നെ ചോദ്യമുയരുകയാണ്. എന്നാൽ ഇനി പ്രിയങ്ക ഗാന്ധി വയനാട് തന്നെ ഉണ്ടാകുമെന്നുള്ള ശുഭവാർത്തയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. കാരണം വയനാട്ടിന് വേണ്ടി, വയനാടുകാർക്ക് വേണ്ടി ഇനി പൂർണ്ണമായും നിലനിൽക്കാനാണ് പ്രിയങ്ക ഗാന്ധിയുടെ തീരുമാനം. വേട്ടയാടുന്ന ശത്രുക്കളുടെ മുമ്പിൽ സംഭീതരാകാൻ എന്റെ എല്ലാം നിങ്ങൾ തന്നെയാണ്. നിങ്ങളെന്നും എന്നെ നിങ്ങളുടേതായി കാണുന്നു. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇത്തവണ എന്റെ മകനെ നിങ്ങൾക്ക് തരുന്നു. രാഹുൽ ഒരിക്കലും നിങ്ങളെ നിരാശപ്പെടുത്തുന്നില്ല. നീണ്ട 20 വർഷം റായ്ബറേലിയുടെ MP ആയിരുന്ന സോണിയാഗാന്ധി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുലിന് വോട്ട് തേടിയപ്പോൾ വികാര നിർഭയായി പറഞ്ഞതാണിത്. സമാനമായിരുന്നു ഏറെ പ്രിയപ്പെട്ട വയനാടിനെ ഉപേക്ഷിച്ചു പോകുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ. ഞാൻ പ്രിയങ്കയെ നിങ്ങൾക്ക് ഏൽപ്പിക്കുകയാണ്. മുത്തശ്ശി മരിക്കുമ്പോൾ എനിക്ക് വയസ്സ് 12, ചേട്ടന് 14. ഇപ്പോഴും ആ ഓർമ്മകൾ എന്റെ ഉള്ളിൽ വിങ്ങുകയാണ്. രാഹുലിനെ ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. 2019 രാഹുൽ വയനാട്ടിൽ മത്സരിക്കാനെത്തിയപ്പോൾ സഹോദരനോടുള്ള സ്നേഹവും കരുതലും അത്രയും ഉണ്ടായിരുന്നു പ്രിയങ്കയുടെ ആ വാക്കുകളിൽ. ആ വാക്കുകൾ ഹൃദയത്തിലേറ്റിക്കൊണ്ടാണ് വയനാട്ടുകാർ രാഹുലിനെ ഏറ്റെടുത്തത്. രണ്ടാം വട്ടവും തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം വയനാടിന്റെ MP സ്ഥാനം ഉപേക്ഷിക്കുമ്പോൾ പ്രിയങ്കയെ തന്നെ പകരം നൽകിയാണ് രാഹുലും നെഹ്റു കുടുംബവും വയനാടിനുള്ള കടപ്പാട് വ്യക്തമാക്കുന്നത്. അതേസമയം തന്നെ പോലീസ് ലാത്തി ചാർജിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്ന യൂത്ത് കോൺഗ്രസ് നേതാക്കളെ ഫോണിൽ വിളിച്ച് വയനാട് MP Priyanka Gandhi രംഗത്ത് വന്നിരുന്നു. കഴിഞ്ഞ ദിവസം അവരെ ഒന്നും പരിഗണിച്ചില്ല എന്നുള്ള വാർത്തകളും റിപ്പോർട്ടുകളിൽ വന്നിരുന്നു. പരിക്കുകളെ കുറിച്ച് ചോദിച്ചറിഞ്ഞ പ്രിയങ്ക ദുരിതബാധിതർക്കായുള്ള സമരങ്ങളിൽ പിന്തുണയും അറിയിച്ചിട്ടുണ്ട്. അടുത്ത തവണ വയനാട്ടിലെത്തുമ്പോൾ നേരിൽ കാണാമെന്നും യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്ക് പ്രിയങ്ക ഗാന്ധി ഉറപ്പു നൽകുകയും ചെയ്തു. ഉരുൾപൊട്ടൽ ദുരിതബാധിതരുടെ പുനരധിവാസം വൈകുന്നതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ കഴിഞ്ഞ ദിവസം നടന്ന സമരത്തിലാണ് യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്ക് നേരെ ലാത്തിചാർജ് ഉണ്ടായത്. നിരവധി നേതാക്കൾക്ക് കടുത്ത പരിക്കുകളാണ് ഉണ്ടായത്. പരിക്കേറ്റ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ മേപ്പടിയായിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഇവരെ സന്ദർശിക്കാതെ പ്രിയങ്ക മടങ്ങിയത് വലിയ വാർത്തകൾക്ക് വഴിവെച്ചിരുന്നു. സമയക്കുറവ് കൊണ്ടാണ് പ്രിയങ്ക സന്ദർശിക്കാത്തതെന്നായിരുന്നു നേതാക്കളുടെ വിശദീകരണം. 3 നിയമസഭാ മണ്ഡലങ്ങളിലെ പരിപാടികൾക്ക് ശേഷം മേപ്പാടിയിലെ ആശുപത്രിയിൽ സന്ദർശനം നടത്തണമെന്ന് വയനാട് കോൺഗ്രസ് നേതാക്കളും പ്രിയങ്കയോട് അഭ്യർത്ഥിച്ചിരുന്നു.